ഇതിലേതാ നല്ല സ്മാർട്ട് വാച്ച്? നല്ല ഓഫറൊക്കെ ഉണ്ട്, ഒരെണ്ണം വാങ്ങണം.
ഓൺലൈനിന്നോ? ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് ആണെന്ന് എന്താ ഉറപ്പ്? ഇവിടെ നടക്കുന്നതൊന്നും അപ്പൊ നീ അറിയുന്നില്ലേ?
എന്താ?
എന്നാ കേട്ടോ, ആമസോണിന്റെ ഗോഡൌണിൽ നിന്ന് എഴുപത് ലക്ഷം രൂപയുടെ ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ പിടിച്ചെടുത്തു. ഫുഡ് മിക്സറുകൾ, ഗീസറുകൾ, സ്മാർട്ട് വാച്ചുകൾ, ഇയർഫോൺ, മറ്റ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി മൂവായിരത്തി അഞ്ഞൂറിലേറെ സാധനങ്ങളാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പിടിച്ചെടുത്തത്. ഇതിൽ I S I certificate ഉള്ളതും വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ളതും ഉൾപ്പെടുന്നുണ്ട്. മാർച്ച് പത്തൊൻപതിന് ഡൽഹിയിലെ ആമസോൺ ഗോഡൌണിൽ പതിനഞ്ച് മണിക്കൂറോളമാണ് പരിശോധന നീണ്ടത്. ആമസോണിൽ മാത്രമല്ല, ഫ്ലിപ്കാർട്ടിന്റെ ഇൻസ്റ്റാകാർട്ട് ഗോഡൌണിലും റെയ്ഡ് നടന്നു. I S I മാർക്കില്ലാത്ത അറുന്നൂറോളം സ്പോർട്സ് ഷൂകൾ അവിടെ നിന്ന് ബി ഐ എസ് പിടിച്ചെടുത്തു. ഇതിന് ഏകദേശം ആറ് ലക്ഷത്തോളം രൂപ വില വരും. ഡൽഹി, ഹൈദരാബാദ്, ഗുരുഗ്രാം, ഫരീദാബാദ്, തമിഴ്നാട് തുടങ്ങി രാജ്യത്തെ പലയിടത്തെയും ഗോഡൌണുകളിൽ കഴിഞ്ഞ ഒരു മാസമായി ബി ഐ എസ് റെയ്ഡ് നടത്തി വരികയാണ്. ഗുണനിലവാരമില്ലാത്തതും വ്യാജ I S I certificate ഉള്ളതുമായ വസ്തുക്കൾ വിൽക്കുന്നത് കുറ്റകരമാണ്. രണ്ടായിരത്തി പതിനാറിലെ ബി ഐ എസ് ആക്ട് അനുസരിച്ച് രണ്ട് വർഷം വരെ തടവും വിൽപ്പനയ്ക്ക് വെച്ച വസ്തുക്കളുടെ പല ഇരട്ടി തുക പണം ഫൈനായും അടയ്ക്കേണ്ടി വരും. ഓൺലൈനായി സാധനങ്ങൾ വാങ്ങും മുമ്പ് സെല്ലറെ നോക്കി, റിവ്യൂസ് നോക്കി ശ്രദ്ധിച്ച് വാങ്ങാം. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തി പണി കിട്ടിയവരുണ്ടോ?